നമസ്കാരം കൂട്ടുകാരെ, ഞാൻ സജി. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാവുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നൽകുന്ന ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ വളരെ ചുരുങ്ങിയ ആപ്ലിക്കേഷനുകളാണ്, ചെറിയ ആപ്ലിക്കേഷനുകളാണ് എന്നൊക്കെ ഒത്തിരി പേർ പറയുന്നുണ്ട്. പക്ഷേ വലിയ വലിയ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും വലിയ വലിയ അറിവുകളെക്കുറിച്ചും ഇന്ന് സോഷ്യൽ മീഡിയാസിലൂടെ ഒത്തിരി ആളുകൾ അറിവുകൾ നൽകുന്നുണ്ട്. എന്നാൽ ചെറിയ ചെറിയ ഇത്തരം നമുക്ക് പ്രയോജനപ്പെടുന്ന ആപ്ലിക്കേഷനുകളെക്കുറിച്ച് ആരും തന്നെ പറയുന്നില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരം ആപ്ലിക്കേഷനുകൾ തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള കാരണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് സ്വന്തമായി തന്നെ കൃഷി ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ കൃഷിയെക്കുറിച്ചും അതിൻ്റെ കാലാവസ്ഥ, അതിന് എന്തൊക്കെ നാം ചെയ്യണം എന്നൊക്കെയുള്ള അറിവുകൾ നമുക്ക് വളരെ വേഗം മനസ്സിലാക്കുവാൻ സാധിക്കുന്ന രീതിയിൽ മലയാളത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നേരിട്ട് ഡൗൺലോഡ് ചെയ്യുവാനും സാധിക്കുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇതിൻ്റെ പേര് കൃഷി ആപ്പ് എന്നാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഐക്കണായിരിക്കും നിങ്ങളുടെ സ്ക്രീനിലായിട്ട് നിങ്ങൾ കാണുവാൻ സാധിക്കുക. തുടർന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്നർ സ്പേസ് ആയിരിക്കും നിങ്ങൾ കാണുവാനായിട്ട് സാധിക്കുക. ഇവിടെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ, ജൈവവളങ്ങൾ, കീടനാശിനി, കൂട്ടായ്മ, അങ്ങനെ ഓപ്ഷനുകൾ നിങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ആദ്യത്തെ നാല് ഓപ്ഷനെ കുറിച്ചിട്ടാണ് നാം ഇപ്പോൾ നോക്കുവാൻ വേണ്ടി പോകുന്നത്. ഇവിടെ പച്ചക്കറികൾ എന്നുള്ള ഓപ്ഷൻ നാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ കുറച്ച് പച്ചക്കറികളെ കുറിച്ചുള്ള ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കും. ഈ പച്ചക്കറികളിൽ നമുക്ക് ആവശ്യമായത് ഏതാണോ അത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിതാ വഴുതണ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റീഡിംഗ് ആയിട്ട് അതിനെക്കുറിച്ചുള്ള വിവരണം, എങ്ങനെയാണ് നമുക്കിത് ചെയ്യുവാനായിട്ട്, നമുക്ക് നമ്മുടെ പരിസരത്ത് നമുക്ക് എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യുവാൻ സാധിക്കുക എന്നുള്ള ആദ്യത്തെ വിവരണം എന്നുള്ള ഭാഗം നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കും. തുടർന്ന് നടൽ രീതി എന്നുള്ള ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് നടേണ്ടത് എന്നുള്ള അതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ടാവും. തിരിച്ച് വിവർ ഭാഗം നിങ്ങൾക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് പരിപാലന മുറകൾ, ഇത് നമുക്ക് എങ്ങനെ പരിപാലിക്കാം എന്നുള്ള രീതി കൊടുത്തിട്ടുണ്ടാവും. തുടർന്ന് വളപ്രയോഗം എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് ഇതിന് നൽകേണ്ടത്. തുടർന്ന് ഈ ആപ്ലിക്കേഷനുള്ള ഒരു പ്രത്യേകത, ഇത് എന്തൊക്കെ രോഗത്തിന് നമുക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ള ഒരു വിവർത്തനം, രോഗങ്ങൾ പ്രതിവിധികൾ അങ്ങനെയുള്ള ഭാഗത്തേക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾ ലഭിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് ഈ ഭാഗം നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് ബാക്ക് എടുത്തു കഴിഞ്ഞാൽ പഴവർഗ്ഗങ്ങൾ എന്നുള്ള ഭാഗത്തും കുറെ പഴവർഗ്ഗങ്ങൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടാകും. ഇതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് ഇതിന് ഇതിന് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയാണ് നമുക്ക് കായകൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ടാകും. തുടർന്ന് ഔഷധ സസ്യങ്ങളെക്കുറിച്ചും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. ജൈവ വളങ്ങളെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ ജൈവവളം എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവ് ഇവിടെ ലഭിക്കുന്നു. തുടർന്ന് കീടനാശിനികൾ, ഏതൊക്കെ കീടനാശിനികളാണ് നാം ഉപയോഗിക്കേണ്ടത്, എങ്ങനെ നമുക്ക് തന്നെ കീടനാശിനി നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ള അറിവുകളും നമുക്കിവിടെ ഈ ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടി ലഭിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ ആപ്ലിക്കേഷൻ വളരെയേറെ പ്രയോജനകരമാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് സ്വന്തമായി തന്നെ വീടുകളിൽ സ്വന്തമായി കൃഷി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ആപ്ലിക്കേഷൻ വളരെയേറെ സഹായം പകരും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ആപ്ലിക്കേഷൻ ആവശ്യമായവർ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. വീണ്ടും പുതിയ ആപ്ലിക്കേഷനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത്. ഇത്തരം പുതിയ അറിവുകൾ വീണ്ടും നിങ്ങളെ തേടിയെത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ചിങ് പാനലിൽ ട്രിക്ക് ആൻഡ് ടിപ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് എൻ്റെ പേജ് സെലക്ട് ചെയ്യുക. ലൈക്ക് പോർഷനിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഫോളോയിങ് എന്നുള്ള ഭാഗത്ത് സി ഫസ്റ്റ് എൻ്റർ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഇത്തരം അറിവുകൾ ദിവസവും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന വീഡിയോസ് അല്ലെങ്കിൽ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സഹകരണങ്ങൾ വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയ സുഹൃത്ത്.